തിരുവനന്തപുരം കോർപറേഷന്റെ ക്രമക്കേടുകൾക്കെതിരെ പ്രതിഷേധിക്കാനൊരുങ്ങി ബി ജെ പി. നഗരസഭയുടെ ചെറുകിട ബിസിനസ് പ്രവർത്തന ഫണ്ടിൽ തിരിമറി നടന്നതായിട്ടാണ് സി എ ജിയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷനിൽ പ്രത്യേക കൗൺസിൽ ചേർന്ന് ഈ വിഷയം ഉന്നയിക്കുമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് അറിയിച്ചു.
തിരുവനന്തപുരം നഗരസഭയുടെ ചെറുകിട ബിസിനസ് പ്രവർത്തന ഫണ്ടിൽ തിരിമറി നടന്നതായിട്ടാണ് സി എ ജി കണ്ടെത്തൽ. വായ്പ എടുക്കാത്തവർക്ക് സബ്സിഡി ഇനത്തിൽ അഞ്ച് കോടി എഴുപത്തിയൊൻപത് ലക്ഷം രൂപ അനുവദിച്ചതായും സി എ ജി റിപ്പോർട്ടിൽ പറയുന്നു. വാർഡ് കമ്മിറ്റികൾ അംഗീകരിച്ച ചെറുകിട വ്യാവസായിക കൂട്ടായ്മകൾക്ക് വായ്പാ തുക അനുവദിക്കുന്നതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന ക്രമക്കേടാണ് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സഹകരണ ബാങ്കുകളിൽ വായ്പാ അക്കൗണ്ടുകൾ തുറക്കുന്നതിന് പകരം സേവിങ്സ് അക്കൗണ്ടുകൾ തുറന്നതിൽ തന്നെ വീഴ്ച സംഭവിച്ചതായി സി എ ജി ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ഓഡിറ്റിനായി ഹാജരാക്കിയ എസ് സി സർട്ടിഫിക്കറ്റുകൾ പലതും വ്യാജമാണെന്നും കണ്ടെത്തി. താലൂക്ക് ഓഫീസ് നൽകിയ പഴയ സർട്ടിഫിക്കറ്റിൽ നിന്ന് പകർത്തിയ തഹസിൽദാരുടെ സീലുമൊപ്പമുള്ള ഫോട്ടോ കോപ്പികളാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാജരേഖ ഹാജരാക്കി വായ്പകൾ എടുക്കാത്ത വ്യക്തികൾ സബ്സിഡി തുക നേടിയെടുക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ക്രമക്കേടുകൾക്കെതിരെ പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് ബി ജെ പി. അടുത്ത ദിവസങ്ങളിൽ തന്നെ കോർപ്പറേഷനിൽ പ്രത്യേക കൗൺസിൽ ചേർന്ന് ഈ വിഷയം ഉന്നയിക്കുമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് അമൃത വാർത്തകളോട് പ്രതികരിച്ചു.
സബ്സിഡി തട്ടിച്ചിട്ടുണ്ട്, എന്നാൽ വായ്പ എടുത്തിട്ടില്ല. അതായത് വായ്പ എടുക്കാത്തവരുടെ പേരിൽ ഉൾപ്പെടെ സബ്സിഡി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അഞ്ച് കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തതായിട്ടാണ് സി എ ജി റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കും. ഈ സി എ ജി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രത്യേക കൗൺസിൽ, സ്പെഷ്യൽ കൗൺസിൽ യോഗം ചേർന്നുകൊണ്ട് ഈ സി എ ജി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ലോൺ എടുക്കാതെ എങ്ങനെ സബ്സിഡി അനുവദിച്ചു എന്നുള്ള വിഷയം ഞങ്ങൾ സജീവ ചർച്ചയ്ക്ക് വിധേയമാക്കും.
പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ചെറുകിട സംരംഭകർക്കായി ക്രമീകരിച്ച പദ്ധതി അട്ടിമറിക്കപ്പെട്ടപ്പോൾ അർഹതപ്പെട്ടവർക്ക് അവ ലഭിക്കാതെ പോയി. ഒപ്പം നഗരസഭയുടെ വിശ്വാസ്യതയ്ക്കും വലിയ കോട്ടം തട്ടിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയിലെ പ്രതിപക്ഷമെന്ന നിലയിൽ ബി ജെ പി ഈ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും ഉറപ്പാണ്. Amrita News, തിരുവനന്തപുരം.